പ്രവർത്തകയൊക്കെ ആയിട്ടുള്ള ശ്രീമതി സുമാ പള്ളിപ്പുറം, ഈ വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികൾ, നമ്മുടെ അധ്യാപക സുഹൃത്തുക്കൾ, രക്ഷിതാക്കൾ, നമുക്കൊക്കെ അറിയാം, ഇന്ന് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ഇതേപോലെ പ്രവേശനോത്സവം ഇന്ന് ആഘോഷിക്കുകയാണ്. വലിയ സന്തോഷത്തിലുമാണ്. ആ, സ്കൂളിലേക്ക് വരലാണോ വീട്ടിലിരിക്കലാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം? ഏ വീട്ടിലിരിക്കലാണോ അല്ല സ്കൂളിലേക്ക് വരലാണോ കൂടുതൽ ഇഷ്ടം? ഏ സ്കൂളിലേക്ക് വരലാണല്ലേ? അത് കളവാണെങ്കിൽ ചിലപ്പോ തോന്നാറുണ്ട്. എന്താ അറിയോ, മിക്കവാറും ആൾക്കാര് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ അന്ന് മുഴുവൻ ടി വി നോക്കിയിരിക്കും. എന്തിന്? എന്തിന്? ടി വി നോക്കിയിരിക്കും. വലിയ മഴ പെയ്താ കുറച്ച് ദിവസം എന്തിനാ? അവധി ഉണ്ടോ അവധി ഉണ്ടോ എന്ന് നോക്കാൻ. അങ്ങനെയുള്ളതില്ലേ? ഉണ്ട്. നിങ്ങൾ കളവ് പറയും.